News പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ ചരിത്രത്തിലാദ്യമായി അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റിയിൽ പുതിയ മേയറായി ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇത് ചരിത്രത്തിലെ ഒരു വലിയ വഴിത്തിരിവാണ്. റൊണാൾഡ് ട്രംപിനെതിരെ ഉണ്ടായ ജനവിധിയുടെ അമരത്ത് കയറി വന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ ഇന്ന് ചരിത്രത്തിലാദ്യമായി ഏറ്റവും കൂടുതൽ ജനകീയ അംഗീകാരവും ജനകീയ അഭിലാഷം നേടിയെടുത്ത വ്യക്തി എന്നുള്ള അംഗീകാരവും നേടിയെടുത്തിരിക്കുന്നു. ഇത് ചെറിയ കാര്യമല്ല, വലുതായ ഒരു വലിയ കാര്യം തന്നെയാണ്. ഈ പുതിയ മേയർ സൊഹ്റാൻ Mamdani വിരലിലണിഞ്ഞിരിക്കുന്ന മൂന്ന് മോതിരങ്ങളെക്കുറിച്ചിട്ടുള്ള കഥയാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. വിരലിലണിഞ്ഞ ഈ മോതിരങ്ങൾക്ക് എന്താണ് പ്രസക്തി എന്ന് ഈ എപ്പിസോഡ് പൂർണ്ണമായും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു പക്ഷേ അത്ഭുതങ്ങൾ കാത്തുവെക്കുന്ന ചില നിമിഷങ്ങളുണ്ടാകാം. ഓരോ വ്യക്തികൾക്കും അവരുടെ ജീവിതത്തിലെ നിർണായകമായ നിമിഷങ്ങളിൽ അവർക്ക് പ്രചോദനമാവുകയും അവരെ ഭാഗ്യത്തിൻ്റെ നെറുകയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചേക്കാം. ഇപ്പോൾ സൊഹ്റാൻ മംദാനിയുടെ വിരലിൽ അദ്ദേഹം അണിയുന്ന മൂന്ന് മോതിരങ്ങൾ, അത് മൂന്നും സിൽവർ റിങ്സാണ്. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിലും അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിലും ഒക്കെ എന്തെല്ലാം സ്വാധീനം ചെലുത്തി എന്നുള്ളതാണ് ഈ എപ്പിസോഡിൽ വ്യക്തമാക്കുന്നത്. പൂർണ്ണമായും എപ്പിസോഡ് കാണുക, കാരണം ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രവും നമ്മളെ ചിലപ്പോൾ വിസ്മയിപ്പിച്ചേക്കാം. വലത് കൈയുടെ സൂചിക വിരലിൽ, അതായത് റൈറ്റ് ഇൻഡെക്സ് ഫിംഗറിലാണ് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മോതിരം അദ്ദേഹം അണിഞ്ഞിരിക്കുന്നത്. ഈ മോതിരം അദ്ദേഹത്തിൻ്റെ പേറ്റേണൽ ഗ്രാൻഡ് ഫാദർ, അതായത് ഇദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ എന്ന് പറയാം, അദ്ദേഹം രണ്ടായിരത്തി ഏഴിലെ ഒരു സിറിയൻ യാത്രയിലാണ് ഇത് മംദാനിക്ക് നൽകിയത്. മംദാനി പറയുന്നു, It was my way of keeping him in my life. അതായത് ഈ മുത്തച്ഛൻ്റെ രണ്ടായിരത്തി പതിമൂന്നിലെ മരണവും അതിനുശേഷം അത് എൻ്റെ ജീവിതത്തിലേക്ക് ഉറപ്പുള്ളതാക്കി മാറ്റാൻ ഈ മോതിരം ഞാൻ ഇപ്പോഴും കയ്യിൽ ധരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തൻ്റെ പൈതൃകത്തെ താൻ ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നു എന്നാണ് മംദാനി പറഞ്ഞു വെക്കുന്നത്.
ഈ മോതിരത്തിനെക്കുറിച്ച് അദ്ദേഹം ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കുന്നത് ബ്ലസ്ഡ് എന്നാണ്. അതായത് അനുഗ്രഹിക്കപ്പെട്ട ഒരു മോതിരം എന്നുള്ളതാണ്. തൻ്റെ പിതൃ പാരമ്പര്യങ്ങളിൽ നിന്നും തനിക്ക് ലഭിച്ച ആശംസകളുടെയും ആ പിന്തുണയുടെയും ഒക്കെ തന്നെ ആത്മീയവശം അദ്ദേഹം ഉയർത്തി കാണിക്കുന്നു ഈ ഒറ്റ വാക്കിലൂടെ, ബ്ലസ്ഡ് എന്ന ഒറ്റ വാക്കിലൂടെ. ഇത് അദ്ദേഹം അണിഞ്ഞിരിക്കുന്ന ഒരു മോതിരമാണെങ്കിൽ വലത് കൈയുടെ മറ്റ് വിരലിൽ, അതായത് റൈറ്റ് ഹാൻഡിലും സെക്കൻഡ് റിംഗ് ആയിട്ട് അദ്ദേഹം അണിഞ്ഞിരിക്കുന്ന ഒരു മോതിരത്തിനെ കുറിച്ചുകൂടി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വെക്കുന്നു. ഈ മോതിരം അദ്ദേഹത്തിൻ്റെ ഭാര്യ റമ ദുവാജി ടുണീഷ്യയിൽ നിന്നും വാങ്ങിയതാണെന്ന് പറയുന്നു. അതുകൊണ്ട് ഇത് വിവാഹ ബന്ധത്തിൻ്റെയും പങ്കാളിത്തത്തിൻ്റെയും സ്മരണയായിട്ടാണ് താൻ സ്വീകരിച്ചിരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഒരിക്കലും വിസ്മരിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി താൻ വിരലിൽ അണിഞ്ഞു തന്നെ നടക്കുന്നു എന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നിയോടുള്ള സ്നേഹവും ആദരവും കരുതലും ചേർത്തു പിടിക്കലും ഒക്കെ വ്യക്തമാക്കുന്നതാണ് ഈ മോതിരത്തിൻ്റെ കഥ. ആകാശങ്ങളും സംസ്കാരങ്ങളും മിഴിവോടൊപ്പം ലയിക്കുന്ന ഒരു പ്രതീകമായി ഈ മോതിരത്തെ മംദാനി പലപ്പോഴും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇനി ഇടത് കൈയിലെ ഒരു വിവാഹ ബാൻഡുണ്ട്, ലെഫ്റ്റ് ഹാൻഡ് വെഡ്ഡിംഗ് ബാൻഡ് എന്ന് പറയാം. ഇത് അത്ര വലിയ വിശേഷകഥ പോലെ ആണെന്ന് മംദാനി പറയാറില്ല. പക്ഷേ അതിൻ്റെ സ്ഥിതിയും സമ്പർക്കവും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മകൾ ഭർത്തൃബന്ധത്തിൻ്റെ അടയാളമായി കുറച്ചു കാലത്തോളം വിവാഹം കഴിഞ്ഞ് ഈ മോതിരം അദ്ദേഹം ഈ വിരലിൽ തന്നെ ചേർത്ത് വച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ ഭർത്തൃബന്ധം, മകളുടെ ഭർത്തൃബന്ധത്തിൻ്റെ അടയാളമായിട്ട് കാണുന്നു എന്നുള്ളതാണ്. ഒന്നാം മോതിരം ആഫ്രിക്കൻ ഇന്ത്യൻ പശ്ചാല പശ്ചാത്തലത്തെയും പിതൃത്വത്തെയും സ്വകാര്യ ബന്ധങ്ങളെയും ഉദ്ഘാടനമായി കാണുമ്പോൾ പൊതുജന രംഗത്തും ഇത് ഒഴിവാക്കാനാവാത്ത ഒരു അവയവം പോലെയാണ് മംദാനി അണിഞ്ഞിരിക്കുന്നത്. രണ്ടാം മോതിരം എന്ന് പറയുന്നത് ഭാര്യ എന്ന ബന്ധത്തിൻ്റെ രൂപം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് അദ്ദേഹം കയ്യിൽ അണിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഒരു സ്വകാര്യ പദവിയായിട്ട് തന്നെ അദ്ദേഹം അഭിമാനിക്കുന്നു. അങ്ങനെ തന്നെ അദ്ദേഹം എല്ലാവരോടും പങ്കുവെക്കുകയും ചെയ്യുന്നു. മൂന്നാമത്തെ മോതിരം എന്ന് പറയുന്നത് ഭർത്തൃബന്ധം മാറുന്ന ജീവിതഘട്ടം എന്നതിൻ്റെ മുദ്രയാണ്. അതായത് ഭർത്താവായി താൻ മാറുന്ന സ്മരണ അയവിറക്കാൻ വേണ്ടിയുള്ളതാണ് ആ മൂന്നാമത്തെ മോതിരവും. എല്ലാ മോതിരങ്ങളും സിൽവർ കൊണ്ട് പണിതിട്ടുള്ളതാണ്. അതായത് നിങ്ങൾക്ക് അറിയാം, വെള്ളി കൊണ്ട് നിർമ്മിക്കപ്പെട്ടവയാണ്. അദ്ദേഹം പറയുന്നു, Many Islam are discouraged from wearing gold rings. അതായത് ഒരു ഇസ്ലാം വിശ്വാസമനുസരിച്ച് മുസ്ലിങ്ങൾ സ്വർണം അണിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അത് സ്വർണത്തിലുള്ളതല്ല, പകരം വെള്ളിയിലുള്ളവയാണ്. അദ്ദേഹം ഒരു വിശ്വാസിയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്. നാലാം മോതിരം കൂടി ഉണ്ട്, പക്ഷേ അതൊരു നഷ്ടകഥയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂന്ന് മോതിരങ്ങൾ മാത്രമേ അദ്ദേഹം പരിചയപ്പെടുത്തുകയുള്ളൂ. നാലാം മോതിരം കൂടി ഉണ്ടായിരുന്നു എന്ന് വാർത്തകൾ പറയുന്നു. ആ മോതിരം ഭാര്യ തന്നെ രൂപകൽപ്പന ചെയ്തതുമായിരുന്നു. പക്ഷേ അത് എങ്ങനെയോ വിരലിൽ വലിയ പ്രയാസമുണ്ടാക്കി ആ മോതിരം. കാരണം പലവട്ടം വിരലുകൾ മാറ്റി ഇട്ടിട്ടും വിരലിൽ ആ മോതിരം കൂടുതൽ ഇണങ്ങിച്ചേർന്നതായിരുന്നില്ല എന്നുള്ളതാണ്. പിന്നെ എപ്പോഴോ ഒരിക്കൽ ആ മോതിരം കയ്യിൽ നിന്നും ഊർന്നു പോവുകയുമാണ് ചെയ്തത്. അതിന് റം ഈ മംദാനി തന്നെ പറയുന്നത് സ്ലിപ്പിഡ് ഇൻറ്റു എ ഡ്രെയിൻ എന്ന വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. മദനി തൻ മംദാനി തനിക്ക് അത് നഷ്ടമായതിനെങ്കിലും "We now mourn that ring" എന്ന് പലപ്പോഴും പരാമർശിക്കുകയും ചെയ്യുന്നു. ഞാൻ അതിനെ ഓർത്ത് സങ്കടപ്പെടുന്നു എന്നുള്ളതാണ്. ഈ മോതിരങ്ങൾ അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക വ്യക്തിത്വ ഭാവനയുടെ മൂല്യങ്ങൾ പ്രതിനിധീകരിക്കുന്നു എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഒരു തമ്പുരാനായ പിതൃ പിതാവിൻ്റെ ഓർമ്മകൾ, മറ്റൊന്ന് ഭാര്യയുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ, വിവാഹ മംഗല്യത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ, അതുപോലെ സംസ്കാരത്തിൻ്റെ പശ്ചാത്തലം എന്നിവ എല്ലാം തന്നെ അദ്ദേഹം ഈ മോതിരവുമായി ചേർത്ത് പറയുന്നുണ്ട്. അതിൻ്റെ സ്നേഹം അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട് പലപ്പോഴും. ഈ മോതിരങ്ങൾ ഇപ്പോൾ ന്യൂയോർക്ക് സിറ്റിയിലെ പുതിയ മേയറായി വരുമ്പോൾ ലോക വാർത്താ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ മോതിരത്തിൻ്റെ പവിത്രതയെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പലപ്പോഴും മോതിരങ്ങൾ ധരിക്കുന്ന മുസ്ലിം യുവാക്കൾ കുറവാണ്. അത് പ്രത്യേകിച്ച് സ്വർണം കൊണ്ടുള്ള മോതിരങ്ങൾ ധരിക്കാറില്ല. പക്ഷേ തൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട, തൻ്റെ വ്യക്തിബന്ധവുമായി ബന്ധപ്പെട്ട, സാംസ്കാരിക പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്വയം ഓർമ്മിപ്പിക്കുന്നതിനു കൂടിയാണ് മംദാനി ഈ മോതിരങ്ങൾ വിരലിൽ അണിയുന്നത്. മംദാനിയുടെ ഇത്തരം പ്രത്യേകതകൾ നിറഞ്ഞ ജീവിതത്തെക്കുറിച്ച് ഇനിയും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എപ്പിസോഡുകൾ തയ്യാറാക്കുന്നുണ്ട്, കാണുക.